എടാ അനന്തേ, പണ്ട് കള്ളന്മാർ ഒരു സ്ഥിരം പരിപാടിയായിരുന്നു വണ്ടിയുടെ അലോയ് അടിച്ചോണ്ട് പോവുക, ബാറ്ററി അടിച്ചോണ്ട് പോവുക, വണ്ടിയുടെ മ്യൂസിക് സിസ്റ്റം അടിച്ചോണ്ട് പോവുകയായിരുന്നു. കാലന്മാരിപ്പോൾ കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. വണ്ടിയുടെ സൈലൻസറൊക്കെ ഇപ്പോൾ അടിച്ചോണ്ട് പോകണേ. ഇപ്പം എന്നാണ് ആൾക്കാർ ഈ സൈലൻസറൊക്കെ അടിച്ചോണ്ട് പോകണേ?
ഈ silencer ശരിക്കും കട്ടോണ്ട് പോകുന്നതിന് അറിയാം, സൈലൻസറിന് ശരിക്കും Catalytic Converter ആയതുകൊണ്ടാണ് ഈ silencer കട്ടോണ്ട് പോകണേ. അത് നമ്മുടെ ലേറ്റസ്റ്റ് എമിഷൻ നോംസ് അനുസരിച്ച് ശരിക്കും സൈലൻസറുകളിൽ Catalytic Converter ശരിക്കും നിർബന്ധമാണ്. ഈ ഒരു Catalytic Converter എന്തിനാണ് ജസ്റ്റ് എന്ന് പറഞ്ഞുതരാം. നമ്മുടെ silencer വരുന്ന ഹാർംഫുൾ ഗ്യാസസ് ഒക്കെ എലിമിനേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഒരു Catalytic Converter ശരിക്കും യൂസ് ചെയ്യുന്നത്. അതായത് ഈ ഒരു ഫിൽട്രേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ശരിക്കും മൂന്ന് പ്രഷ്യസ് ആയിട്ടുള്ള മെറ്റൽസ് ആണ്. അതായത് പ്ലാറ്റിനം, പലേഡിയം, അതുപോലെ തന്നെ റോഡിയം. ഈ ഒരു പലേഡിയത്തിന്റെ കേസ് നോക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം 46,000 രൂപ വിലയുണ്ട് വെറും 10 ഗ്രാം പലേഡിയത്തിന്. അതായത് നമുക്ക് ജസ്റ്റ് ഒരു കമ്പാരിസൺ നടത്തുവാണെങ്കിൽ സ്വർണം 10 ഗ്രാമിന് ഏകദേശം വിലയുണ്ട് 50,000 രൂപ. ഈ ഒരു സെയിം വിലയാണ് ഈ ഒരു പലേഡിയത്തിന് ഉള്ളത് തന്നെ. അതായത് നമ്മൾ പല വാർത്തകളും കണ്ടിട്ടുണ്ട് ഈ ഒരു കാറ്റലറ്റിക് കൺവേർട്ടറിനകത്ത് ഡസ്റ്റുമായിട്ട് ആൾക്കാർ പിടിയില്ലാന്ന്, ലക്ഷങ്ങൾ വില മതിക്കുന്ന കാറ്റലറ്റിക് കൺവേർട്ടറിലെ ഡസ്റ്റുമായിട്ട് ആൾക്കാർ പിടിയില്ലെന്നൊക്കെ നമ്മൾ വാർത്തയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് ബ്ലാക്ക് മാർക്കറ്റിൽ ഏകദേശം 3000 രൂപ പെർ ഗ്രാമിന് വിലയുണ്ട് ഈ ഒരു കാറ്റലറ്റിക് കൺവേർട്ടറിനകത്ത് ഡസ്റ്റിനും കാര്യങ്ങൾക്കൊക്കെ. സോ ഈ ഒരു കാരണത്തിന്, അതായത് നമ്മുടെ കാറ്റലറ്റിക് കൺവേർട്ടറിലെ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഈ ഒരു silencer കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോണേ. അതായത് വേറൊരു എക്സാമ്പിൾ പറയാം, നമ്മുടെ മാരുതി ഈക്കോയ്ക്കകത്ത് കാറ്റലറ്റിക് കൺവേർട്ടറിലെ ഡസ്റ്റിന് ഏകദേശം 50,000 രൂപ വരെ വിലയുണ്ട്. So see next video, ride safe.